എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പ്രിയപ്പെട്ട നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷവുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ സപ്പോർട്ടിനായിട്ട് ഒരു ലൈക്കും കൂടെ തരണം. ഏതായാലും നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ജയനെയാണ്. ജയൻ ദേവയാനീനെ കാണാനായിട്ട് ദേവയാനി കിടക്കുന്ന റൂമിനകത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ദേവയാനി നയനയുടെ ഓരോ കുറ്റങ്ങൾ പറയുകയാണ്. നയനയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണമെന്നും നയനി ഇവിടെ നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്നും അവളെ കാണുന്നത് എനിക്ക് ചതുർത്ഥിയാണെന്നും അവൾ ഇവിടെ നിന്നാൽ എൻ്റെ ആരോഗ്യ പ്രശ്നത്തിന് പ്രശ്നങ്ങൾ വഷളാവുകയുള്ളെന്നൊക്കെ പറയുന്നു. ഇത് കേട്ടതും ജയൻ പറയുകയാണ്, ദേവയാനി നീ എന്താണ് ഇങ്ങനെ തുടങ്ങുന്നത്? നീ സത്യങ്ങൾ അറിയാതെയാണ് ഈ സംസാരിക്കുന്നത്. ദൈവം ഒരിക്കലും നിന്നെ ദൈവം ഒരിക്കലും നിന്നോട് പൊറുക്കില്ല. കാരണം നീ ചെയ്യുന്നത് എല്ലാം കുറച്ച് അതിര് കടക്കുന്നുണ്ട്. അത് നീ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരുമ്പോഴേക്കും ചിലപ്പം സമയം കടന്നു പോയെന്ന് വരും. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ ദേവയാനി പറയുകയാണ്, നീ ജയേട്ടൻ എന്തിനാണ് എപ്പോഴും നയനയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? ഞാൻ ഇവിടെ കിടക്കാൻ കാരണം ആരാണെന്ന് ജയേട്ടൻ അറിയാമോ? അത് നയന തന്നെയാണ്. അവളാണ് പാലിൽ വിഷം കലർത്തി എനിക്ക് തന്നത്. ഞാനൊരു കേസ് കൊടുക്കുകയാണെങ്കിൽ അവൾ ജയിലിൽ പോയി കിടക്കും. ബാക്കി എല്ലാവരെയും ഞാൻ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഒന്നും ചെയ്യാത്തത്. ബാക്കി എല്ലാവരുടെയും അവസ്ഥ അത് ചിലപ്പോൾ മോശമായേക്ക് ഞാൻ അങ്ങനെ പോയി കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഞാൻ കേസ് കൊടുക്കാത്തത്. ഇല്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അവളെ അവളെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചേനെ. അവൾ എന്നെ കൊല്ലാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത്. അതെനിക്ക് നന്നായിട്ട് അറിയാം. അവൾക്ക് ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല ഞാൻ അനാമികേനെ സ്നേഹിക്കുന്നത്. അനാമികയെ പോയൊരു പോലെ ഒരു മരുമകളെ ആഗ്രഹിച്ച എനിക്ക് എനിക്ക് കിട്ടിയത് ഒരു മൂദേവീനെയാണ്. അത് നിങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. നിങ്ങളുടെയൊക്കെ കണ്ണൊക്കെ അവൾ കെട്ടിവെച്ചിരിക്കുകയാണ്. സത്യം എന്ത് എന്ന് നിങ്ങളാണ് മനസ്സിലാക്കാത്തത് എന്ന് ദേവയാനി പറയുന്നു. ഇത് കേട്ടതും ജയൻ വീണ്ടും പൊട്ടിത്തെറിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നിന്റെ കണ്ണിലിപ്പം ഇരുട്ട് കയറിയിരിക്കുകയാണ്. ആ ഇരുട്ട് വേറെ ആരുമല്ല നിന്റെ കണ്ണിലേക്ക് കയറ്റി തരുന്നത്, അത് ഇപ്പോൾ വന്ന പുതിയ മരുമകൾ തന്നെയാണ്. നിന്റെ പുതിയ മരുമകളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞു കഴിയുമ്പോഴേക്കും നീ അവളെ വെറുത്ത് തുടങ്ങും. ലാസ്റ്റ് നയനയെ സ്നേഹിക്കാറാകുമ്പോൾ ചിലപ്പം നിനക്ക് ആ ഒരു സ്നേഹം നയനയ്ക്ക് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അന്ന് നീ ഒരുപാട് പശ്ചാത്തപിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ജയൻ വെളിയിലേക്ക് പോവുകയാണ്. ദേവയാനിക്ക് എന്നിട്ടും നയനയോട് ദേഷ്യ ദേഷ്യത്തിന് ഒട്ടും കുറവില്ല. അതുപോലെ തന്നെ നമ്മുടെ ജയൻ നേരെ ഹോസ്പിറ്റലിനകത്ത് ഡോക്ടറെ കാണാൻ വേണ്ടി പോകുന്നു. അങ്ങനെ ഡോക്ടർ പറയുകയാണ്, ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, ദേവയാനിക്ക് ഒരു കൗൺസിലിംഗ് ആവശ്യമാണ്. ഒരു സൈക്കാട്രിസ്റ്റിന് ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ച് ഒരു കൗൺസിലിംഗ് നടത്തണം. ഇല്ലെങ്കിൽ ആ സ്ത്രീയുടെ നില ഗുരുതരമാകും. വേറൊന്നുമല്ല, ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് വേറൊന്നുമല്ല, കൗൺസിലിങ്ങിലൂടെ മാത്രമേ മാറ്റം വരത്തുള്ളൂ. സ്വന്തം മരുമകൾ രക്തം കൊടുത്തിട്ടും അത് പറയാൻ പറ്റുന്നില്ല എങ്കിൽ പിന്നെ സ്വന്തം മരുമകളെ സ്നേഹിച്ചു തുടങ്ങണ്ടേ? അത്രയും നല്ലൊരു മരുമകളെ കിട്ടിയ ആ സ്ത്രീ പുണ്യം ചെയ്തിട്ടുണ്ട് ഏതോ ജന്മത്തിൽ. അതുകൊണ്ടാണ് അത് മനസ്സിലാക്കാതെയാണ് ആ സ്ത്രീ ഓരോന്ന് സംസാരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഭാര്യയ്ക്ക് ഒരു കൗൺസിലിംഗ് കൊടുക്കുന്നത് അത് നല്ലത് തന്നെ ആയിരിക്കുമെന്ന് പറയുന്നു.
ഏതായാലും ഇതിനുശേഷം കാണിക്കുന്ന സീന് നമ്മുടെ വേണുവിനെയും രേവതീനെയും അതുപോലെ അനാമികയുമുണ്ട്. അങ്ങനെ അനാമിക ഹോസ്പിറ്റലിൽ പോയപ്പോൾ കണ്ട കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് പറയുകയാണ്. ഞാൻ അവിടെ ചെന്നപ്പോൾ കിന്നരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ചെന്നപ്പോൾ പഞ്ചവാര വർത്താനവുമായിട്ടാണ് അനിയും നന്ദുവും നിന്നത്. ആരുമില്ലാത്ത സമയം നോക്കി അനി നന്ദുവിനെ വിളിച്ചു വരുത്തിയതാണ്. ഇതൊക്കെ കേട്ട ഉടനെ രേവതി പൊട്ടിത്തെറിക്കുകയാണ്. എന്നിട്ട് മോളൊന്നും പറഞ്ഞില്ലേ? മോളതൊക്കെ കണ്ടിട്ട് ഇങ്ങ് പോന്നോ? ഇല്ലമ്മേ, ഞാൻ അനന്തപുരിയിൽ പോയി കാര്യങ്ങളൊക്കെ അനിയുടെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയാ പറയാൻ പറ്റത്തില്ലല്ലോ. അവരൊരിക്കലും എന്നെ സപ്പോർട്ട് ചെയ്യില്ല. അവരെപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത് നയനയും അവളുടെ അനിയത്തിമാരെയും ചേച്ചീനെയും അനിയത്തിനെയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അടുത്തൊന്നും പറയാൻ പറ്റില്ല എനിക്ക്. ഞാൻ പറഞ്ഞത് മുഴുവൻ അനിയുടെ അമ്മയുടെ അടുത്താണ്. അനിയുടെ അമ്മ എല്ലാത്തിനും ഒരു തീരുമാനമുണ്ടാക്കാമെന്ന് പറഞ്ഞെങ്കിലും എനിക്കത്രയ്ക്ക് വിശ്വാസമൊന്നും ആയിട്ടില്ല. അനി എൻ്റെ ഭർത്താവാണെന്ന് പറയാൻ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ അറപ്പും വേർപ്പും തോന്നുക. ഇത് കേട്ട ഉടനെ നമ്മുടെ വേണു വരികയാണ്. വേണു വന്നിട്ട് പറയുകയാണ്, മോളെ നീ ഇങ്ങോട്ടേക്ക് വരണ്ടായിരുന്നു, നീ അവിടെ തന്നെ നിൽക്കണമായിരുന്നു. അവിടെ നിന്ന് പ്രശ്നം നീ കുറച്ച് വഷളാക്കുകയാണ് ചെയ്യേണ്ടത്. നീ വേറൊന്നുമല്ല ചെയ്യേണ്ടത്, എരുതിയിൽ എണ്ണ ഒഴിക്കുക. നീ ഈ അവിഹിതം വളർത്തി വളർത്തി വലുതാക്കണം, എന്നിട്ട് വലിയ പ്രശ്നമാക്കണം എന്നൊക്കെ പറയുന്നു. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ രേവതിയും പറയുകയാണ്, മോളെ നീ വേണം ഈ പ്രശ്നം ഊതിപ്പെരുപ്പിക്കാൻ. ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കണം. ഏതായാലും ആണുങ്ങളെ ഇങ്ങനെ വിടാൻ പാടില്ല. അവിഹിതം കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഭാര്യമാർ കൈയോടുകൂടി പിടിക്കുമ്പോൾ എന്തായിരിക്കും പ്രശ്നമുണ്ടാകുക എന്ന് അവന് മനസ്സിലാക്കി കൊടുക്കണം. ഒരിക്കലും അവനെ നന്ദുവിനെ വിട്ടുകൊടുക്കാൻ പാടില്ല. അവനെ എന്ന് നീ ചേർത്ത് പിടിക്കുക ചെയ്യേണ്ടത്. അവൻ്റെ മനസ്സ് നീ മാറ്റിയെടുക്കണം. അവൻ നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കെല്ലാം നഷ്ടമാകും. അത് മോളെന്ന് ചിന്തിക്കണമെന്നൊക്കെ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. ഏതായാലും ആ ഒരു സീൻ കാണിച്ചു കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജയനെയാണ്. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ജയൻ നേരെ നയനയുടെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നയന റെസ്റ്റ് എടുക്കുന്നു. നയന റെസ്റ്റ് എടുക്കുന്നത് കണ്ടതും ജയൻ വന്നിട്ട് പറയുകയാണ്, എന്നോട് ഇപ്പം ഡോക്ടർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു മോളെ. ദേവയാനിയുടെ ഈ സ്വഭാവത്തിന് മാറ്റം വരണമെങ്കിൽ ഒരു ചെറിയ കൗൺസിലിംഗ് ഒക്കെ ആവശ്യമാണ്. എങ്കിൽ പിന്നെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ കൗൺസിലിംഗ് കിട്ടുവാണെങ്കിൽ നമുക്ക് അത് നല്ലതായിരിക്കുമല്ലോ. അപ്പോഴേക്കും നയന ചോദിക്കുക, കൗൺസിലിങ്ങിൻ്റെ കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ടോ അച്ഛ? അതെന്തിനാ ഈ കൗൺസിലിംഗ് ഒക്കെ? അത് വേറൊന്നിനുമല്ല, ഒരു ചെറിയ സൈക്കാട്രിസ്റ്റിനെ കാണിച്ച് ഒരു കൗൺസിലിംഗ് എടുക്കുകയാണെങ്കിൽ അവളുടെ മനസ്സിലുള്ള ആ ഒരു കോംപ്ലക്സ് ഒക്കെ മാറി കിട്ടുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കൗൺസിലിങ്ങിന് നമുക്ക് കൊണ്ടുപോകാമെന്നൊക്കെ വിചാരിക്കുന്നത്. ഏതായാലും ഇത് കേട്ടപ്പോഴത്തേക്കും നയനയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എങ്കിലും ജയൻ പറഞ്ഞപ്പോഴേക്കും ജയൻ വേറൊന്നുമല്ല പറയുന്നത്, നിന്റെ നിന്നെ മകളായിട്ട് സ്നേഹിക്കുന്ന ഒരു ദിവസം വരണ്ടേ? അവൾ നിന്നെ മരുമകളായിട്ടല്ല മകളായിട്ട് അംഗീകരിക്കുന്ന ഒരു ദിവസം വരും. പ്രത്യേകിച്ച് നീ അവൻ്റെ അവൻ അവളുടെ ജീവൻ നിലനിൽ നില നീയാണ് നിലനിർത്തി കൊടുത്തത് എന്നൊക്കെ അറിയുമ്പോൾ അവൾ പശ്ചാത്തപിക്കും. ചിലപ്പോൾ ആ പശ്ചാത്താപം മോളോടുള്ള സ്നേഹമായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ കൗൺസിലിംഗ് ഒക്കെ നടത്തിയിട്ട് നമുക്കിത് പറയുകയാണെങ്കിൽ അതായിരിക്കും നല്ലത് എന്നൊക്കെ പറയുന്നു. ഇത് കേട്ടത് നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. പിന്നെ അനന്തപുരിയാണ് കാണിക്കുന്നത്. അനന്തപുരി തറവാട്ടിൽ ജലജ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഒരു സമാധാനവും ജലജയ്ക്ക് കിട്ടുന്നില്ല. ജലജ വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ എന്ന ആ ഒരു വിഷമത്തിലാണ് ജലജ ഉള്ളത്.
അപ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് ചെന്നിട്ട്, എന്ത് പറ്റി അമ്മായിയമ്മ, എന്തിനാണ് അമ്മായിയമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? എന്താ എനിക്കറിയാം, മനസ്സിലിപ്പോൾ ഓർക്കണത് എന്നെക്കുറിച്ചല്ലേ, എന്നെ ഇവിടുന്ന് വെളിയിൽ ചാടിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നും എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെയല്ലേ ഇപ്പം നിങ്ങൾ മനസ്സിലോർക്കണത്, എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പോഴത്തേക്കും ജലജ ചോദിക്കുകയാണ്, നിനക്കറിയാമെങ്കിൽ കണക്കായി പോയിടി എന്നിങ്ങനെ പറയുന്നു. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, കണക്കായി പോയി കണക്കായി പോയി, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നിങ്ങളുടെ മോ മകൻ എന്നെ ഒരു ദിവസം എന്തുമാത്രം സ്നേഹിച്ചു, എന്നെ ചേർത്ത് പിടിച്ചു, അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞപ്പോഴേക്കും ഇപ്പം അവനെ എനിക്ക് ചുട്ടുകൊല്ലാനാണ് തോന്നുന്നത്. അവൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുരുഷനല്ല, അവന് ആണും പെണ്ണും കെട്ടവനാണ്. അവൻ്റെ സ്വന്തം കുഞ്ഞിനെ പോലും അവന് സ്നേഹിക്കാൻ പറ്റില്ലാത്തവന് എന്തിനാണ് നിങ്ങൾ ജന്മം നൽകിയത്? ഇങ്ങനെ ഒരുത്തനെ ജന്മം നൽകിയ നിങ്ങൾ തന്നെ ഒരു ശാപം പിടിച്ച സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജലജയെ പരിഹസിക്കുകയാണ്. ഇത് കേട്ട് ജലജ പൊട്ടിത്തെറിക്കുന്നു. അപ്പോഴേക്കും ജാനകി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. ജാനകി വന്നിട്ട് ചോദിക്കുകയാണ്, അല്ലെങ്കിലും ഇവക്ക് പറയുകയാണ്, അല്ലെങ്കിലും ഇപ്പം ഇവക്ക് കുറച്ച് നാക്ക് കൂടുതലാണ്, ഇവളുടെ നാക്ക് കണ്ടിച്ച് ഉപ്പിലിടാൻ സമയമായി, ഇവള് എൻ്റെ മരുമകളെ ഇവിടുന്ന് വെളിയിൽ ചാടിക്കാൻ നോക്കുന്നുണ്ട്, അതിനു മുമ്പ് തന്നെ നിന്നെ വെളിയിൽ ചാടിക്കുമെന്നൊക്കെ പറയുകയാണ്. ഏതായാലും ഈ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും മൂർത്തിയും മൂർത്തി മുത്തശ്ശനും വസുന്ധര മുത്തശ്ശിയും കൂടെ വരികയാണ്. ഏതായാലും അവരിതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ജാനകിയോട് പറയുകയാണ്, നീ എന്താണ് ജാനകി ഇങ്ങനെ മാറിപ്പോയത്? നീ ഒന്നോ ചിന്തിക്കണം. നീ നയനെ നയനെ സ്നേഹിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. നയന നല്ലവളായതുകൊണ്ട് തന്നെയാണ് നീ സ്നേഹിച്ചത്. പക്ഷേ ഇപ്പം നീ വെറും സ്വാർത്ഥയായി മാറിയത് കൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നിന്റെ മകന്റെ ജീവിതം മാത്രമാണ് നീ നോക്കുന്നത്, ബാക്കി ചുറ്റുമുള്ളവരുടെ ജീവിതം അറിയാൻ നീ താല്പര്യപ്പെടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട്. ജാനകി ഇതൊക്കെ കേട്ട് നിൽക്കുകയാണ്. ഇതൊക്കെ കോർത്തിണക്കി ഒരു വിശേഷമാണ് വന്നിരിക്കുന്നത്. നാളെ രാവിലെ തന്നെ നമ്മൾ വിശേഷം ഇടുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും ഗുഡ് ബൈ.